ഹലോ നമസ്കാരം ഇത് നമ്മുടെ വീട്ടിലെ പയ്യനാണ് ഇപ്പോൾ ഏറ്റവും ജൂനിയറായിട്ടുള്ള മണികണ്ഠൻ എനിക്കറിയാമായിരിക്കും ഇപ്പോൾ ഒരു നാല് മാസം ആകാനായി ഇവൻ മിഡ് നൈറ്റാണ് ഫോർ സീറോ ഫോർ ത്രീ ടു ഇവൻ്റെ അമ്മ അറ്റ്ലസ് ആണ് നമ്മുടെ വീട്ടിലെ ആദ്യമായിട്ട് ജനിച്ച ഒരു എൻ ഡി ഡബ്ല്യു കുട്ടിയിൽ പിന്നെ നമ്മൾ വീണ്ടും എൻ ഡി ഡി മിഡ് നൈറ്റ് കുട്ടിയാണ് കേട്ടോ കാളക്കുട്ടിയാണ് ഫോർ സീറോ ഫോർ ത്രീ ടു ആണ് എൻ്റെ ഫുൾ നമ്പർ അപ്പം ഇതിൻ്റെ ഫാദറിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം പിന്നെ മദറിൻ്റെ അതിലൂടെ നിൽക്കുന്നുണ്ട് അവളെ കാണിക്കുന്നത് നമുക്കൊരു മുപ്പത് ലിറ്ററാണ് നമുക്ക് പെർ ഡേയിലെ മാക്സിമം കിട്ടിയത് ഇതിനിപ്പം ഒരു മൂന്ന് മാസം കഴിഞ്ഞ് നാലാത്ത മാസമാണ് പാലൊക്കെ എപ്പോഴും കൊടുക്കുന്നുണ്ട് ഒരു ലിറ്റർ ഒരു ദിവസം കൊടുക്കുന്നുണ്ട് പിന്നെ അത്യാവശ്യം എല്ലാ രീതിയിലും ഫുഡ് എടുക്കുന്നുണ്ട് പിന്നെ നമ്മൾ സൈലേഞ്ച് പിന്നെ ബാക്കി ഒന്നും കൊടുക്കുന്ന ഫുഡ് ഐറ്റേഞ്ചിന് വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മൾ പരത്തി പിണ്ണാക്ക് ഗോതമ്പ് പേട് കപ്പളണി പിണ്ണാക്ക് തവഴ ഐറ്റംസ് മിക്സ് ചെയ്തിട്ടാണ് രണ്ട് രണ്ട് നേരം കൊടുക്കുന്നത് വൈകിട്ട് കാടി പിടിച്ചിട്ടില്ല വൈകിട്ടിപ്പം കാടി കൊടുക്കണം അപ്പോൾ ഇവർ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ആരെങ്കിലും വളർത്താനായിട്ടോ അല്ലെങ്കിൽ ഫാമിൽ നിർത്താനോ ക്രോസിംഗിനോ അല്ലെങ്കിൽ ജസ്റ്റ് വളർത്താനോ ആഗ്രഹമൊക്കെ ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം നമ്മൾ ഏകദേശം വിലയിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു അപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യും ട്രിവാൻഡ മുതൽ കാസർഗോഡ് വരെ പെറ്റ്സിൻ്റെ ഉണ്ട് ട്രാൻസ്പോർട്ടേഷൻ എനിക്കൊരു ചിലപ്പോൾ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് താല്പര്യമുള്ളത് കോൺടാക്ട് ചെയ്യാം താങ്ക് യു